Hi friends, welcome to my channel PranavamsreeArts. ഇന്നത്തെ ദിവസത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നന്ദികേശനെക്കുറിച്ചാണ്. നന്ദികേശനെക്കുറിച്ചുള്ള കഥകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഇവിടെ കഥയല്ല, നന്ദിയുടെ ഭക്തിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം പരമശിവൻ്റെ വാഹനമായ കാളയാണ് നന്ദി. നന്ദികേശ്വരൻ, നന്ദികേശൻ, നന്ദിപാർഷൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശിവഗണങ്ങളിൽ പ്രധാനിയാണ് നന്ദി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിന് മുന്നിലായി നന്ദി വിഗ്രഹം പ്രതിഷ്ഠിക്കാറുണ്ട്. ദ്രാവിഡ ഭാഷകളിൽ നല്ലത് എന്നർത്ഥം വരുന്ന നന്ദ് എന്ന മൂലപദത്തിൽ നിന്നും ആണ് നന്ദി എന്ന നാമം ഉൽപ്പത്തി കൊണ്ടിരിക്കുന്നത്. പരമശിവന്റെ ദക്ഷിണ ഭാഗത്തു നിന്നും നന്ദി ജന്മമെടുത്തു എന്നാണ് ചില പുരാണങ്ങളിൽ പറയുന്നത്. ശിലാദ ഋഷിക്ക് ശിവകൃപയാൽ ജനിച്ച പുത്രനാണ് നന്ദികേശൻ എന്നും മറ്റൊരഭിപ്രായമുണ്ട്. പുരാണപ്രകാരം ശിവന്റെ വാഹനമായ കാളയാണ് നന്ദി അഥവാ നന്ദികേശൻ. ശിവഗണങ്ങളിൽ പ്രധാനിയാണ് നന്ദി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ശ്രീകോവിലിന് മുന്നിലായി നന്ദി വിഗ്രഹം പ്രതിഷ്ഠിക്കാറുണ്ട്. തൻ്റെ രാജ്യം ഒരു കുരങ്ങനാൽ കത്തി നശിക്കപ്പെടും എന്ന് രാവണനെ ശപിച്ചത് നന്ദികേശനാണ്. പിന്നീട് ഹനുമാൻ ലങ്കയെ കത്തി നശിപ്പിക്കുകയും ഉണ്ടായി. അനന്തമായ കാത്തിരിപ്പിൻ്റെ പ്രതീകമാണ് ശ്രീ നന്ദികേശൻ. ക്ഷമയോടെയുള്ള കാത്തിരിപ്പ് ഭാരതീയ പാരമ്പര്യത്തിൽ ഏറെ പ്രശംസനീയമായൊരു ഗുണമാണ്. സ്വസ്ഥമായി ശാന്തമായി കാത്തിരിക്കുവാൻ കഴിയുന്ന ഒരാൾ സ്വാഭാവികമായും ധ്യാനശീലനായിരിക്കും. നാളെ ശ്രീ പരമശിവൻ എൻ്റെ മുന്നിൽ പ്രത്യക്ഷനാവും എന്ന പ്രതീക്ഷയോടെയല്ല ശ്രീ നന്ദികേശൻ കാത്തിരിക്കുന്നത്. അദ്ദേഹം ഒന്നും തന്നെ ആശിക്കുന്നില്ല. അനന്തമായ കാത്തിരിപ്പ് അതുതന്നെയാണ് ശ്രീ നന്ദിയുടെ തപസ്. അതൊരു വിശേഷ ഗുണമാണ്. സ്വീകാര്യക്ഷമതയാണ് അത് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് നമ്മുടെ മനസ്സും ശ്രീ നന്ദിയുടേതുപോലെ ആകണം. തികച്ചും ശാന്തവും ശുദ്ധവുമായ മനസ്സ്. ആഗ്രഹങ്ങൾ തീർത്തും ഒഴിഞ്ഞ് പരമശിവനിൽ ലയിച്ച മനസ്സ്. സ്വർഗപ്രാപ്തിയോ സുഖ അനുഭവങ്ങളോ ഒന്നും ചിന്തകളെ കലുഷമാക്കുന്നില്ല. ഭഗവാന്റെ മുൻപിൽ നിശ്ചിന്തനായി കാത്തിരിക്കാനുള്ള അവസരം അതുതന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ധ്യാനമെന്നാൽ ഒരു പ്രവൃത്തി എന്നാണ് പലരുടെയും ധാരണ. അത് തെറ്റാണ്. ധ്യാനം ഒരു കർമ്മമല്ല, ഗുണമാണ്, യോഗ്യതയാണ്. പ്രാർത്ഥനയിലൂടെ നമ്മൾ ഈശ്വരനുമായി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ധ്യാനത്തിൽ നമ്മൾ ശ്രമിക്കുന്നത് ഭഗവാന് പറയാനുള്ളത് കേൾക്കാനാണ്.
സ്വന്തം ജീവിതത്തിൽ വാക്കുകൾക്കായി നമ്മൾ കാതോർക്കുന്നു. പതുക്കെ ശ്രദ്ധ പ്രപഞ്ചമെന്ന മഹാസൃഷ്ടിയിലേക്ക് തിരിയുന്നു. അവിടെ നിന്ന് ഈ സൃഷ്ടിയുടെ പുറകിലുള്ള ആ വിസ്മയകരമായ ചൈതന്യത്തിലേക്ക് മനസ്സ് ചെന്നെത്തുന്നു. അവിടെ നമുക്കൊന്നും പറയാനില്ല, കാതോർത്തിരിക്കുക മാത്രമേ വേണ്ടൂ. കേൾക്കാനുള്ളതെല്ലാം സ്വാഭാവികമായും കാതിലേക്ക് എത്തിക്കൊള്ളും. ഇതുതന്നെയാണ് നന്ദിയും ചെയ്യുന്നത്. പൂർണ്ണ ശ്രദ്ധയോടെ കാത്തിരിക്കുക. പലരും കാത്തിരിക്കും, ഇടയിൽ ഉറങ്ങിപ്പോവുകയും ചെയ്യും. അതരുത്. നിത്യാനന്ദ ജാഗ്രത, അതാണ് ശ്രീനന്ദിയിൽ നിന്നും പഠിക്കേണ്ടത്. അത് ഏറ്റവും പ്രധാനമാണ് താനും. നൂറ് ശതമാനം ഉണർവോടെ അന്തരാത്മാവിൽ ലയിച്ചിരിക്കുക, അതാണ് ധ്യാനം. ശ്രീ നന്ദികേശ്വരൻ ചെയ്യുന്നതും അതുതന്നെയാണ്. പ്രസിദ്ധമായ നന്ദി വിഗ്രഹങ്ങൾ ഏതെല്ലാം, എവിടെയെല്ലാം എന്ന് നോക്കാം. ലേപാക്ഷി ആന്ധ്രാപ്രദേശ്, ബൃഹദീശ്വര ക്ഷേത്രം തമിഴ്നാട്, ചാമുണ്ഡി മൈസൂർ, രാമേശ്വരം തമിഴ്നാട്, ഹൊയ്സാലേശ്വര ക്ഷേത്രം കർണാടക, വടക്കുന്നാഥ ക്ഷേത്രം തൃശ്ശൂർ കേരളം, നന്ദിപ്രതിഷ്ഠ ശുചീന്ദ്രം. നന്ദിയെപ്പോലെയുള്ള ഭക്തി ഏവരിലും ജനിക്കട്ടെ എന്നും ശിവഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.